നമ്മൾ നമ്മളെമ്മടെങ്കിലും പറയുന്നവരാകരുത് എന്തെങ്കിലും പ്രചരിപ്പിക്കുന്നവരാകരുത് ഇസ്ലാം കേരളത്തിൽ വന്നതെങ്ങനെ ഇസ്ലാം കേരളത്തിൽ വന്നത് നമുക്കറിയാം സിലോണിലാണല്ലോ ആദും നബി അലി ഇസ്ലാം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയത് ആ സിലോണി ഇന്ത്യയുടെ ഒരു ഭാഗമായിരുന്നു മുൻകാലത്ത് ആ സിലോണിൽ ആദൻ നബി അലി ഇസ്ലാമിന്റെ പാദം പതിഞ്ഞ സ്ഥലം കാണാൻ അതേ അറേറ്റയിൽ നിന്ന് പോകുന്ന ഒരു സംഘവും അവരുടെ ഒരു ഗുരുവര്യ ശൈഹവും ആ പോകുന്ന പോക്കിൽ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി കൊടുങ്ങല്ലൂരിലെ രാജാവ് ഇങ്ങനെ അന്യനാട്ടുകാരിറങ്ങിയെന്ന് കേട്ടപ്പോൾ സ്വീകരണം കൊടുത്തു നല്ല ഭക്ഷണം സൽക്കാരം കൊടുത്തു ആ വന്നാളുകൾ ലഭിസല്ലാൻ വല്ല പദങ്ങളെ സംബന്ധിച്ച് രാജാവിന് പറഞ്ഞു പരിചയപ്പെടുത്തി വലിയ മഴത്തായി നിശിഫാൽ ചന്ദ്രൻ പിളർന്ന സംഭവം വിവരിച്ചു ആ സംഭവം ഈ രാജാവൊരു പക്ഷേ കേരളത്തിൽ വെച്ച് കണ്ടിരിക്കാം അദ്ദേഹം അത് വിശ്വസിച്ചു അവരവട്ടിൽ വെച്ച് സഹാദത്ത് കെല്വ് ചൊല്ലി പുസ്ലിമായി പക്ഷേ പുറത്ത് വിവരം പറഞ്ഞില്ല നിങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് വസീയത്ത് ചെയ്തു അവര് പോയി തിരിച്ചു തിരിച്ചുവരുമ്പ വീണ്ടും കൊടുങ്ങല്ലൂരിലിറങ്ങി ആ തൊടുക്കല്ലൂരിൽ രാജാവിന്റെ സൽക്കാരത്തിൽ കഴിയുമ്പോ പോകാനുള്ള കപ്പലൊരുക്കാൻ നിർദ്ദേശം നൽകി ഏഴ് ദിവസം മീ രാജാവ് ഭൂമിൽ കയറി ആരെയും റൂമിലേക്ക് കടത്താതെ അതിലടച്ചു ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവര് മാത്രം സുബഹാനല്ല ഏഴ് ദിവസം ചെയ്ത പണി എന്താണ് അദ്ദേഹത്തിന്റെ അധികാരത്തിലുള്ള മലബാർ അതിവിശാലമായ മലബാറ് മംഗലാപുരമടക്കം ഉൾക്കൊള്ളുന്ന മലബാർ ആ മലബാർ പ്രദേശത്തെ ഏഴ് വിഭാഗമായി അദ്ദേഹം വിപരി ഓരോ സ്ഥലത്തും ഓരോ രാജാക്കന്മാരെ അദ്ദേഹം പകരം അദ്ദേഹത്തിന് പകരം പ്രതിരോധ അവിടെ നിശ്ചയിച്ചു എന്നിട്ടോ അതി എഴുതി രേഖപ്പെടുത്തി റൂമിൽ നിന്ന് ഏഴാം ദിവസം ഇറങ്ങി അദ്ദേഹം അവരുടെ കൂടെ ആരും അറിയാതെ അദ്ദേഹം കപ്പലിൽ കയറി അതാ മക്കയിലേക്ക് സഞ്ചരിച്ചു ആ പോയ പോക്ക് കഴിഞ്ഞ് തിരിച്ചു വെറുപ്പോ ഞാൻ ചുരുക്കട്ടെ ഒരു പക്ഷേ ഇഞ്ചി അടക്കം ചെയ്ത ഒരു ഭരണി ഒരു തീർപ്പാനവിതങ്ങൾക്ക് ഇന്ത്യയിലെ രാജാവ് ഹരിയ കൊടുത്തുവെന്ന് ഹരീദുണ്ടല്ലോ അത് ഈ രാജാവായിരിക്കാം വയനാട്ടിലെ ഇഞ്ചിയാണോ എന്ന് എനിക്കറിയില്ല ഇരിക്കട്ടെ പറഞ്ഞു വന്നത് ആ ഇഞ്ചി ഹരിയെ ഉള്ള രാജാവായിരിക്കാം അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് അതാ ഒരു പ്രദേശത്തെത്തി ആ പ്രദേശത്ത് നിന്ന് രോഗം ബാധിച്ചു എനിക്ക് രോഗത്തിൽ ഇനി തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നിങ്ങൾ യാത്ര തുടരണമെന്ന് അഭ്യർത്ഥിച്ചു ആ കൂടെയുള്ളവരിൽ ഒരാളാണ് മാലിക്കുന്നു മറ്റൊരാളാണ് മറ്റൊരാളാണ് അതേ ഇരിക്കട്ടെ അങ്ങനെ അവരോടുപദേശിച്ച് പക്ഷെ അവര് പറഞ്ഞു നിങ്ങളെ നാട് ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ അവിടെ ചെന്ന് ചെന്നെന്തു ചെയ്യും രാജാവ് സ്വന്തം കൈപ്പടത്തിൽ നമ്മുടെ മലയാളത്തിൽ കത്തുണ്ടാകും അവരെ ഏൽപ്പിച്ചു ഇവിടെയുള്ള രാജാക്കന്മാർക്കാണ് കത്ത് അതിലെന്താ പറഞ്ഞത് ഈ അയക്കപ്പെടുന്ന ആളുകൾ വന്നാൽ എന്റെ പ്രതിനിധികളാണ് അവർക്ക് നിങ്ങൾ ഭൂമി കൊടുക്കണേ സൗകര്യം ചെയ്യണേ എന്ന് എഴുതി കത്ത് കൊടുത്തു ആ കത്തും കൊണ്ടുവന്നു ഈ മഹാത്മാ പക്ഷേ രാജാവ് പറഞ്ഞു മൂന്നിലൊരു സ്ഥലത്ത് കപ്പലിറങ്ങണം ഒന്നുകിൽ കൊടുക്കല്ലൂരിൽ അല്ലെങ്കിൽ തർമടത്ത് അല്ലെങ്കിൽ കൊയിലാണ്ടിയിൽ മൂന്നിലൊരു സ്ഥലത്ത് നിങ്ങൾ കപ്പലിറങ്ങണം രാജാവ് പോകുന്ന സമയത്ത് കൊടുങ്ങല്ലൂരിൽ നിന്ന് കയറി പോകുന്ന വഴിക്ക് കൊടുക്കില്ല കൊയിലാടിയിൽ ഇറങ്ങിയിരുന്നു ശേഷം ധർമ്മടത്തും ഇറങ്ങിയിരുന്നു അങ്ങനെ മൂന്ന് സ്ഥലമാണ് നിർണയിച്ചു കൊടുത്തത് വന്ന ആളുകൾ അതാ വരുമ്പോൾ കൊടുക്കുന്നത് ൂരിലിറങ്ങി കത്തുകൊണ്ടുപോയി അവിടെയുള്ള രാജാവിന് കൈമാറിയപ്പോ അന്ന് അവിടെ ഭരിക്കുന്ന രാജാവ് നേരത്തെ അവർ കേൾപ്പിച്ചു കൊടുത്ത രാജാവിന്റെ നിർദ്ദേശപ്രകാരം വന്ന മഹാത്മാ തോട്ടവും ഭൂമിയും വിട്ടുകൊടുത്തു ആ തോട്ടത്തിൽ മസ്ജിദൻ അവിടെ ഈ മുസ്ലിമീങ്ങളായി വന്ന മഹാന്മാർ അവിടെ ഒരു പള്ളി നിർമ്മിച്ചു അതാണ് കൊടുങ്ങല്ലൂര് പള്ളി അതൊരമ്പലത്തിന്റെയും കഷ്ണമല്ല ഒരമ്പലത്തിന്റെ ഭാഗമല്ല വേറെ ഒന്നിന്റെയും ഭാഗമല്ല അതെ ആ മുസ്ലിമീങ്ങൾ അവിടെ നിർമ്മിച്ച പള്ളി അതാണ് കൊടുങ്ങല്ലൂർ പള്ളിയിൽ അത് കഴിഞ്ഞ് അവിടെ താമസിച്ചു ചോറ്റു മാലിക് ഗുരു ഹബീബിനെ മാലിക്കിനെ മറ്റു സ്ഥലങ്ങളിൽ പള്ളി നിർമ്മിക്കാൻ പറഞ്ഞേ വന്ന് കൊയിലാണ്ടി പള്ളി നിർമ്മിച്ചു കൊല്ലത്ത് നിർമ്മിച്ചു അതേ മംഗലാപുരം നിർമ്മിച്ചു പാക്കനൂർ നിർമ്മിച്ചു മാടായി നിർമ്മിച്ചു ധർമ്മടത്ത് നിർമ്മിച്ചു ശ്രീകണ്ഠപുരത്ത് നിർമ്മിച്ചു അവസാനം നിർമ്മിച്ചു അവിടെ അല്പ ദിവസം തങ്ങി ശേഷം കൊല്ലത്തേക്ക് വന്നു കൊല്ലത്തിൽ കൊല്ലമെന്ന എന്ന സ്ഥലത്ത് കൊല്ലമാകും അവിടെ സ്ഥിരതാമസമാക്കി മാലിക് പുരു തിരിച്ചുപോയി മറ്റുള്ളവരവിടെ താമസമാക്കി അല്പദിവസം കഴിഞ്ഞപ്പോ മക്കളെയും കുറെ ആളുകളെയും അവിടെ നിർത്തി മാലിക് മാലിക്പുലു ഹബീബ് ഭാര്യയെയും കൂട്ടി കൊടുങ്ങല്ലൂരിലേക്ക് ചെന്നു അദ്ദേഹ സുഹൃത്തുക്കളെ അതിനിടയിൽ പത്ത് പള്ളിയും നിർമ്മിച്ച് കൊടുങ്ങല്ലൂരിൽ ചെന്ന് മാലിക്കുരുദീനാർ നിങ്ങളെ കൂട്ടി വന്ന് പത്ത് പള്ളിയിലും ചെന്ന് മഹാനവറുകൾ തയ്യത്ത് നിസ്കരിച്ചു പ്രാർത്ഥിച്ചു ഇസ്ലാം കേരളത്തിൽ വന്നതിൽ സന്തോഷിച്ചു എന്നിട്ട് പോയിട്ടാണ് അവിടെ അല്പം തങ്ങി പിന്നീട് ദീനാർ തിരിച്ചു പോയി രാജാവിനെ മറവ് ചെയ്യപ്പെട്ട സ്ഥലത്ത് പോയി സിയാറത്ത് ചെയ്തു മറ്റുള്ളവരിവിടെ താമസിച്ചു അങ്ങനെ പത്ത് പള്ളികൾ ആദ്യം ഈ ലോകത്ത് നിർമ്മിച്ചതിന് വെറുതെ പറയുകയല്ല അങ്ങനെ എന്റെ ജീവിതത്തിൽ ഞാനൊന്നും പറയാറില്ല പറഞ്ഞിട്ടില്ല അതുകൊണ്ട് പറയട്ടെ കേരളത്തിന്റെ ആധികാരിക ചരിത്രം ഇംഗ്ലീഷിലുണ്ടല്ലോ മലയാളത്തിലുണ്ടല്ലോ ലാറ്റിൻ ഭാഷയിലുണ്ടല്ലോ അതുപോലെ ഒരുപാട് ഭാഷകളിലുണ്ടല്ലോ അതെഴുതിയ മഹാനാണ് പറഞ്ഞത് ആ ഗ്രന്ഥത്തിൽ ഞാനി പറഞ്ഞ മുഴുവൻ സംഭവങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അങ്ങനെയാണ് കേരളത്തിലെ പള്ളികൾ നിർമ്മിച്ചത് മുഴുവനും നിർമ്മിച്ചത് പത്തണ്ണവും നിർമ്മിച്ചത് ഈ മഹാന്മാരാ അതിന് സൗകര്യം കൊടുത്തത് ഈ പോയി അതാ ഇസ്ലാമതം സ്വീകരിച്ച് രവിതങ്ങളെ കാണാൻ പോയ രാജാവ് തന്നെയാണ് അദ്ദേഹത്തെ അധികാരത്തിലുള്ള സ്ഥലങ്ങളാണ് നൽകപ്പെട്ടത് അങ്ങനെയാണ് കേരളത്തിലെ പള്ളികൾ നിർമ്മിക്കപ്പെട്ടത് ഞാൻ ദുബായിൽ രണ്ടു ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച നാദാപുരം നന്മ എന്ന പേരിൽ അൽഹ എല്ലാ പാർട്ടിക്കാരെയും എല്ലാ സംഘടനക്കാരെയും ഒരുമിച്ച് കൂട്ടി അൽഹില്ല നമ്മുടെ സംഘടനയിലുള്ളവരുണ്ട് അതുപോലെ മറ്റ് സുന്നീ സംഘടനകളിലുള്ളവരുണ്ട് എല്ലാവരെയും കൂട്ടി നാദാപുരം നന്മ പേരിൽ ഞാനൊരു പരിപാടി സംഘടിപ്പിച്ചു എല്ലാവരും അവിടെയുള്ള ഐ സി എഫും കെ എം സി സിയും അതുപോലെ എല്ലാവരും നമ്മളോട് സഹകരിച്ചു ആ പരിപാടിയിൽ ഞാൻ വിശദമായി ഇബാറത്തുകൾ വായിച്ച് പ്രസംഗിച്ചിട്ടുണ്ട് അങ്ങനെ അതിന്റെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ പിന്നീട് പലരും കച്ചവടക്കാർ കേരളത്തിലേക്ക് വന്നു അവർ കോഴിക്കോട് പട്ടണം നിർമ്മിച്ചു താനൂരും അതുപോലെ തിരൂരങ്ങാടിയും പരപ്പനങ്ങാടിയും വടിയങ്കോടും പൊന്നാനിയും അങ്ങനെ തുടങ്ങി കനലൂര് കണ്ണൂരും അങ്ങനെ തുടങ്ങി പരസ്ഥലവും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു നാദാപുരവും നിർമ്മിച്ചു എന്ന് നാദാപുരത്തെ കുറിച്ചു ആ കിതാബിൽ പരഞ്ഞിട്ടുണ്ട് ഞാൻ അവിടെ വെച്ച് വായിക്കു കേൾപ്പിച്ചു ഓ സുഹൃത്തുക്കളെ അങ്ങനെയാണ് പള്ളികൾ നിർമ്മിച്ചത് അന്നേമാരൻ അന്ന് മുതലേ ആദിമാര് തുടർന്നു വരുന്നുണ്ട് ആ ആദിമാരുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് മഹാന്മാരായ മുൻകാമികളായ മുസ്ലിമീങ്ങൾ അവരുടെ നാട്ടിലെ സർവ്വ പ്രശ്നങ്ങളും പരിഹരിച്ചു വന്നത് അങ്ങനെ നാദാപുരത്ത് കഴിഞ്ഞുപോയ വലിയ ഒരു പാതി ഉണ്ടായിരുന്നു മേലക്കോത്ത് മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ പാലക്കടവ് ബക്ബറയിൽ മറവ് ചെയ്യപ്പെട്ട ിൽ ഹാനി എന്ന് പറയുന്ന കുട്ട്യാലി മുരിയാരുടെയും ഉമർബാദിയുടെയും ശിഷ്യനായിരുന്നും നാദാപിത്ത വലിയ മുതലീസായിരുന്നും ആ മ്മത്തൂട്ട് മുസ്ലിയാരുടെ പിന്തലമുറയിലുള്ളവരാണ് ഇപ്പോഴും അവിടെ കാവ്യമായി തുടരുന്നതിൽ ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് ആ മഹാന്റെ ശിഷ്യഗണങ്ങളിലാണ് സമസ്ത കേരള അതിന്റെ സ്ഥാപക നേതാക്കളിൽ പെട്ടുളം അതുപോലെ അതുപോലെ എന്തിനധികം പറയണം അതേ നാദാപുരം പള്ളിയിൽ ഓതി പഠിച്ചവരായിരുന്നു നാദാപുരത്ത് നീൽമു പഠിച്ചവരായിരുന്നു എന്തിനധികം പറയണം അതാ ആ നാദാപുരത്ത് പഠിച്ച അരി നിങ്ങളുടെ പരമ്പരയിൽ നിങ്ങൾക്ക് കോടഞ്ചേരി പിൻഗാമികളിൽ ബഹുമാനപ്പെട്ട കൊടുത്തിനപ്പെട്ടു അഹമ്മദ് ഹാജി അവറുകളെ കാണാം ആ ചാലിലകത്തിന്റെ ശിഷ്യനാണ് പുതുപീതങ്ങളുടെ ശിഷ്യനാണ് മറുപം കണ്യ തുസ്താദ് അതുപോലെത്തങ്ങളിൽ വാങ്ങിയ അങ്ങനെ സദത്തുള്ള മുസിരി പണ്ഡിതന്മാ പുരം നന്മയെ കുറിച്ച് ഞാൻ നടത്തിയ പ്രസംഗം നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും അത് വിശദമായി ഞാൻ അതിൽ വിവരിച്ച് പറഞ്ഞിട്ടുണ്ട് ആവിമാർ അവരെ സത്യത്തിന്റെ ജനങ്ങളെ നയിച്ചു അവർ കാര്യലാഭം ചിന്തിച്ചില്ല ഈ ലോകത്തെ ചിന്തിച്ചില്ല അവർക്ക് വലിയ സ്ഥാനം അള്ളാഹു കൊടുത്തു അള്ളാഹുബിലേക്ക് കല്പിരിഞ്ഞുകൊണ്ടുള്ള പണ്ഡിതന്മാര് വേണം പ്രവർത്തകന്മാര് വേണം വേണം മഹല്ലറ്റിന്റെ നേതൃത്വം വേണം അലഹദില്ലാ നല്ല മനസ്സുള്ളവർ നമുക്ക് പള്ളി നിർമ്മിച്ചു തന്നു അതിന്റെ ശേഷവും അലഹദില്ല ഓരോ റമദങ്ങളിലും നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി ഒരു ഒരു ലക്ഷം ഊർപ്പിക്കുകയോ നമുക്ക് പള്ളി സഹായിച്ചവരും സഹകരിച്ചവരും ഇപ്പോഴും തുടർന്ന് നൽകിക്കൊണ്ടിരിക്കുന്നു മരിച്ചുപോയവർക്ക് ആഹ് സഹാനുഭവത്തിൽ സ്വർഗം കൊടുക്കട്ടെ